ഒരിക്കൽ ചർച്ച ചെയ്ത് പരിഹരിച്ച വിഷയമാണെന്നും അന്വേഷിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും CPM Alappuzha ജില്ലാ സെക്രട്ടറി R Nasar news 18നോട് പറഞ്ഞു. അതേസമയം Congress വിമർശനവുമായി രംഗത്തെത്തി. SDPIയെ വളർത്താനാണ് CPM ശ്രമമെന്ന് കോൺഗ്രസ് നേതാവ് aa Shukkoor ആരോപിച്ചു. Chengannurൽ മാത്രമല്ല ആലപ്പുഴയിലെ പല കേന്ദ്രങ്ങളിലും CPM SDPI ബാന്ധവം സജീവമാണ്. അമ്പലപ്പുഴയിൽ ഇത് പ്രകടമായ തെളിവാണെന്നും ഷുക്കൂർ ആരോപിച്ചു.
Chengannur മാത്രമല്ല, Alappuzha ജില്ലയിലെ പല സുപ്രധാന കേന്ദ്രങ്ങളിലും ഇവർ തമ്മിൽ ഒരുമിച്ചാണ്. അതിന്റെ ഏറ്റവും പ്രകടമായ തെളിവ് അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ MLAയോട് ചോദിച്ചാൽ അതിന്റെ വിശദാംശങ്ങൾ അറിയാം. പക്ഷെ ഒരിക്കലും അവരിതൊന്നും പുറത്തു വരാൻ സമ്മതിക്കില്ല. പുറത്തു വന്നാലൊട്ട് അത് അംഗീകരിക്കാനും തയ്യാറാകില്ല.
ആലപ്പുഴയിലെ CPMൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. KPCC അധ്യക്ഷനെ ലക്ഷ്യമിട്ട് കോൺഗ്രസിൽ വീണ്ടും കലാപക്കൊടി. MK Raghavan പിന്തുണയുമായി എത്തിയ K Muraleedharan MP വിമർശനങ്ങൾ അച്ചടക്ക ലംഘനമല്ലെന്നും തനിക്കും നേതൃത്വത്തോട് വിയോജിപ്പുണ്ടെന്നും പരസ്യമാക്കി. എന്നാൽ പൊതുവേദിയിലെ വിമർശനങ്ങൾ ശരിയായില്ലെന്നായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം.
ആരും ആരും ഒന്നും പറയാൻ തയ്യാറില്ല. രാജാവ് നഗ്നനാണെന്ന് പറയാൻ ആരും തയ്യാറില്ല. പറഞ്ഞാൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ളത് വലിയ പ്രശ്നമായി ഇത് മാറിയിരിക്കുകയാണ്. സ്ഥാനം വേണമെങ്കിൽ, മാനം വേണമെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക എന്ന രീതിയിലാണ് ഇന്നത്തെ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് സാഹചര്യം പറയേണ്ടി വരുന്ന ദുഃഖമുണ്ട്.
കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ മിണ്ടാതിരിക്കണമെന്ന MK Raghavan MPയുടെ വിമർശനം ഒറ്റപ്പെട്ടതല്ലെന്ന് തെളിയിക്കുന്നു K Muraleedharan MPയുടെ തുറന്ന പിന്തുണ. പ്ലീനറി സമ്മേളനത്തിലും സമാനമായ വിമർശനം ഉയർന്നെന്നും രാഘവന്റെ പ്രസംഗം പാർട്ടി വേദിയിൽ തന്നെയാണെന്നും K Muraleedharan. അനർഹർ നോമിനേഷനിലൂടെ കടന്നുകയറുന്നുവെന്നും പരസ്പരം ചർച്ച നടക്കുന്നില്ലെന്നും K Muraleedharan കുറ്റപ്പെടുത്തി. KPCC അധ്യക്ഷൻ ഉടൻ രാഷ്ട്രീയകാര്യ സമിതി വിളിക്കണം.
അല്ല, ഗൂഢലക്ഷ്യം എന്താണ് പ്രസിഡന്റിനോട് നിങ്ങൾ നേരിട്ട് ചോദിക്കുന്നതാണ് നല്ലത്. ഞാനതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയുന്നില്ല. അത് മൊത്തത്തിൽ പല സംശയങ്ങളും ഉണ്ട് പല പ്രവർത്തകർക്കും. അത് പലരും പല രീതിയിൽ പ്രകടിപ്പിക്കുന്നത് മാത്രം. പിന്നെ ഞാൻ പ്രകടിപ്പിച്ചാൽ ഒരു വിവാദമാകുന്നുള്ളതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. മിണ്ടാതിരുന്നാൽ കുറച്ചുകൂടെ ഒരു ഗ്രേസ് മാർക്ക് കിട്ടും.
രാഘവന് പാർട്ടിക്കകത്ത് തന്നെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ അവസരമുണ്ടായിരുന്നെന്നും ചർച്ചകൾ പുറത്തു പറയുന്നത് ശരിയല്ലെന്നും KC വേണുഗോപാലിന്റെ മറുപടി.
പൊതുമധ്യത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നത് പാർട്ടിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമാക്കില്ല. പാർട്ടി വേദികളിൽ പറയണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വിവാദത്തിൽ KPCC അധ്യക്ഷൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan.
അല്ല, ഞാനതിനെക്കുറിച്ച് പറയണ ശരിയല്ലല്ലോ. സംഘടനാപരമായ ഒരു തീരുമാനമാണ് ആ കാര്യത്തിൽ വേണ്ടത്. അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് KPC പ്രസിഡന്റാണ്.
ശശി തരൂരിന് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ച MK Raghavan നേരത്തെ തന്നെ നേതൃത്വത്തിന്റെ കണ്ണിലെ കരടാണ്. MK രാഘവന്റെ പരാമർശങ്ങൾ അനവസരത്തിലാണെന്നും നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നുമാണ് DCC അധ്യക്ഷൻ നൽകിയ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. പക്ഷേ നടപടിയുണ്ടായാൽ MK Raghavan ഒറ്റയ്ക്കാകില്ലെന്ന സൂചന K മുരളീധരന്റെ പ്രതികരണത്തിൽ ഉണ്ട്.
രാഘവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല.
News 18 Kozhikode.
അതിനെ പിന്നെ.